ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചില്ലി ചിക്കനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചിക്കൻ എല്ലില്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഒരു മീഡിയം സൈസിൽ വലിപ്പത്തിൽ അരിയുക. സവോള, ക്യാപ്സിക്കം അത് ഒരു ക്യൂ ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞത്, പച്ചമുളക്. ബാക്കി സാധനങ്ങൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ളതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മുട്ട ഒരെണ്ണം അടിച്ചു വെച്ചിട്ടുണ്ട്, chilli sauce, tomato sauce, cornflour, കുരുമുളക് പൊടി, മുളക് പൊടി, മെയിൻ സാധനമായ സോയാ സോസ്. ആദ്യം നമുക്ക് ചിക്കൻ മാറിനേറ്റ് ചെയ്യാം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് കാപ്സിക്കത്തിൻ്റെ കൂടെ വഴറ്റാം. കുരുമുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി. നമുക്ക് കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം. കുറച്ച് സോസ് ഇപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി സോസ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സോയാ സോസ് ഇപ്പം കുറച്ച് നമുക്ക് മാറിനേറ്റ് ചെയ്യുമ്പം കുറച്ച് ഒഴിക്കാം. ബാക്കി നമ്മൾ സവോളയും കാപ്സിക്കം വഴറ്റുമ്പം ചേർക്കാം. ഇനി ഇത് മാറിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കോൺഫ്ലവറും മുട്ടയും കൂടെ ചേർക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും നമ്മുടെ ഈ ചിക്കനയിൽ പിടിക്കുകയില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂണാണെങ്കിൽ ഒരു ഒന്നര സ്പൂൺ നിറച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ ചേർത്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മുട്ട ഒഴിക്കാം. അല്ലെ എല്ലാം കൂടെ പിടിക്കുമ്പം പിടിക്കുകയില്ല. ഇനി നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു ഒരു മണിക്കൂറിനെങ്കിലും മാ മാറിനേറ്റ് ചെയ്ത് വെക്ക് വെച്ചിട്ട് വേണം നമുക്ക് വറക്കാനായിട്ട്. നമുക്ക് ആദ്യം മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എണ്ണയിൽ വറുത്ത് എടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അതിൻ്റെ അകത്തിട്ട് വറുത്തെടുക്കാം.
നമുക്കിത് ഒരു വശം നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പം, ഒത്തിരി അങ്ങ് മൊരിക്കണ്ട, ചെറുതായിട്ട് മൊരിഞ്ഞാൽ മതി. കഴിയുമ്പം മറിച്ച് നമുക്കിടാം. നമ്മുടെ ചിക്കൻ കോരാറുള്ള സമയമായി, അത് നമുക്കെടുക്കാം. നമ്മുടെ ചിക്കൻ വറുത്ത് കോരിയ ആ പാനിൽ തന്നെ നമുക്ക് അടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. സവോള കുറച്ച് വഴന്ന്, അധികം എല്ലാം വേവിക്കണ്ട, എല്ലാം കുറേശ്ശെ വഴന്നാൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതിനും ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചിക്കന് ചേർത്താണ്. കുറച്ച് സോയാ സോസ് ഇതിലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് കോൺസ്റ്റാർച്ച് കലക്കി വെച്ചിരിക്കുന്ന ഒഴിക്കാം. കുറച്ച് നേരം മൂടി വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ചുകൂടെ സോയാ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എരിവ് പോരാത്തവർക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ Chilli Chicken റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗാർണിഷ് ചെയ്യാനായിട്ട് സ്പ്രിങ് അണിയനോ മല്ലിയിലയോ ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. Chilli Chicken റെഡി ആയിട്ടുണ്ട്.